കട്ടപ്പനയിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. തമിഴ്നാട് കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദര പാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. സംഭവത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. കട്ടപ്പന പാറക്കടവിന് സമീപം പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ ഹോട്ടൽ പുതുക്കിപ്പണിയുന്ന പ്രവർത്തനങ്ങൾ നടന്നുവരികയായിരുന്നു. ഇതിനിടെ ഹോട്ടലിന്റെ മുൻവശത്തെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനാണ് ഇവർ മാൻഹോളിലൂടെ ഇറങ്ങിയത്. ആദ്യം ഹോളിൽ ഇറങ്ങിയ ഒരാൾ കുടുങ്ങി. ഇയാളെ രക്ഷിക്കാൻ പിന്നാലെ ഇറങ്ങിയ രണ്ടുപേരും ടാങ്കിൽ അകപ്പെടുകയായിരുന്നു. വൃത്തിയാക്കാനിറങ്ങിയ മൂന്ന് പേരെ കാണാതായതോടെ സമീപവാസികളും സ്വകാര്യ ഹോട്ടലിന്റെ ഉടമസ്ഥരും പരിശോധന നടത്തിയെങ്കിലും ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. തുടർന്ന് പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി രണ്ടു മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് മൂവരെയും പുറത്തെടുത്തത്. എന്നാൽ ഇവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ടാങ്കിന്റെ മൂടി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇപ്പോൾ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലുള്ളൊരു വലിയ ടാങ്ക് അതിൻ്റെ പാർക്കിംഗ് ഏരിയ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് വലിയ സ്ലാബ് ഇട്ടിരിക്കുന്നതാണ്. എന്നിട്ടൊരു ഒന്നരക്കൊന്നര രണ്ടടിയോളമുള്ള ഒരു ചെറിയ മാൻഹോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മാൻഹോളിലേക്ക് ഇറങ്ങി ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയതാണ്. അവിടെ മുൻപ് ഓറഞ്ച് ഹോട്ടലായിരുന്നു. ഇപ്പോൾ അതൊരു മാസമായിട്ട് അതിൻ്റെ റിനോവേഷൻ, അതിൻ്റെ മാനേജ്മെൻറ്റ് മാറിയിട്ട് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി തമിഴ്നാട്ടുകാരായ സ്ഥിരമായി കട്ടപ്പന വന്ന് ഈ ടാങ്കുകളൊക്കെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാണ്. അവർ മൂന്ന് പേരാണ്. പുറമേ പുറമേ ഒരാളെ രക്ഷിക്കാൻ വേണ്ടി അടുത്തയാൾ ഇറങ്ങിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഉണ്ടായ ഇതാണ്.
സംഭവത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി. ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ മരിച്ച ജയരാമൻ കരാർ എടുത്തിരുന്നു. ജയരാമനും അഞ്ചു തൊഴിലാളികളും ചേർന്ന് മാലിന്യം നീക്കം ചെയ്യുമ്പോഴാണ് അപകടമുണ്ടായത്. മൈക്കിളാണ് മാലിന്യ ടാങ്കിലേക്ക് ആദ്യം ഇറങ്ങിയത്. ഇയാൾ ടാങ്കിനുള്ളിൽ കുടുങ്ങിയെന്ന് മനസ്സിലാക്കിയതോടെ രക്ഷിക്കാൻ ഇറങ്ങിയതാണ് സുന്ദരപാണ്ഡ്യൻ. രണ്ടുപേരും ബോധം കെട്ടു വീണതോടെ ജയരാമനും ടാങ്കിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഓക്സിജന്റെ അളവ് തീരെ കുറവുള്ള ടാങ്കിൽ മൂന്ന് പേരും അകപ്പെട്ടു പോവുകയായിരുന്നു. ടാങ്കിനുള്ളിലെ വിഷവാതകം ശ്വസിച്ചാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ശുചീകരണ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു എന്ന് പരിശോധിക്കുമെന്ന് കട്ടപ്പന നഗരസഭാ അധികൃതർ വ്യക്തമാക്കി.